Unit one, The Seed of Truth. Dear children, do you like a place like this? ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾക്ക് എന്ത് സംഭവിച്ചു? How can we make our earth more green? നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പരിസ്ഥിതിയെ, പ്രകൃതിയെ കൂടുതൽ സുന്ദരമാക്കാൻ പറ്റുന്നത്, പച്ചപ്പുള്ളതാക്കാൻ പറ്റുന്നത്? പ്ലാന്റിംഗ് ട്രീസ്, പ്രൊട്ടക്റ്റിംഗ് പ്ലാന്റ്സ്, അല്ലേ? മരങ്ങൾ നട്ടുപിടിപ്പിക്കാം, ചെടികളെയൊക്കെ സംരക്ഷിക്കാം. ജൂൺ അഞ്ചാണ് നാം പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നതൊരു നാടോടി കഥയാണ്, The Seed of Truth. This is a story of a king who loved plants and trees. നമുക്ക് കഥയിലേക്ക് പോവാം. Vidyadhara was the king of Gandhara. He was a just and wise king. Gandhara രാജ്യത്തെ രാജാവായിരുന്നു വിദ്യാധര. അദ്ദേഹം വളരെ നീതിമാനും ബുദ്ധിശാലിയുമായിരുന്നു. The king was fond of gardening. He spent a lot of time tending his garden, planting the finest plants, fruits, fruit trees, vegetables and crops. ഉദ്യാനപാലനം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അതിനായി അദ്ദേഹം കൂടുതൽ സമയം ചിലവഴിച്ചു. പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ വിവിധ തരം ചെടികളും അദ്ദേഹത്തിൻ്റെ ഉദ്യാനത്തിൽ ഉണ്ടായിരുന്നു. His people were very happy. അദ്ദേഹത്തിൻ്റെ പ്രജകളെല്ലാം വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചിരുന്നത്. The king did not have children. As the king grew older, everyone got more and more worried. Who would take over the kingdom after him? രാജാവിന് മക്കളില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വയസ്സായപ്പോൾ ജനങ്ങളെല്ലാം വളരെയധികം വിഷമിച്ചു. ഇനി ആരാണ് അടുത്ത രാജാവാകുന്നത്? What was the hobby of the king? The king did not have any children. What will happen to the kingdom? How will the king find his successor? To find a successor, the king thought of an idea. He decided, I will distribute some seeds to all the children in the country. അനന്തരാവകാശിയെ കണ്ടെത്തുന്നതിനായി രാജാവിന് ഒരു ബുദ്ധി തോന്നി. തൻ്റെ രാജ്യത്തെ കുട്ടികൾക്ക് കുറച്ച് വിത്തുകൾ വിതരണം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. The child who grows the biggest, healthiest plant will become the prince or the princess. They can take three months for it.
രാജാവ് കുട്ടികൾക്ക് വിത്ത് വിതരണം ചെയ്യാൻ തീരുമാനിച്ചല്ലേ? ഏറ്റവും നല്ല വലുതും കരുത്തുറ്റതുമായ ചെടികൾ കൊണ്ടുവരുന്ന കുട്ടി, ആണ് ആണാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരായിരിക്കും അടുത്ത കിരീടാവകാശിയാവുന്നതെന്ന് രാജാവ് തീരുമാനിച്ചു. അതിനായി അദ്ദേഹം മൂന്ന് മാസം അവർക്ക് നൽകാമെന്നും തീരുമാനിച്ചു. The king ordered his minister to give a proclamation. അങ്ങനെ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിക്കാൻ തൻ്റെ മന്ത്രിയോട് കൽപ്പിച്ചു. Why did the king choose such a test to find his successor? The next day, a long line of anxious parents and children formed outside the palace. തൊട്ടടുത്ത ദിവസം കൊട്ടാരമുറ്റത്ത് മാതാപിതാക്കളുടെയും കുട്ടികളുടെയും ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. Everyone was eager to get a seed and grow the best plant. എല്ലാവരും ആകാംക്ഷഭരിതരായിരുന്നു. എല്ലാവരും വിത്തുകളൊക്കെ ശേഖരിച്ച് ഏറ്റവും നല്ല ചെടി വളർത്താനായിട്ട് തീരുമാനിച്ചു. Pingala, a poor farmer's son, was one among these children. അക്കൂട്ടത്തിൽ പിങ്കള എന്ന ഒരു പാവം കൃഷിക്കാരൻ്റെ മകനും ഉണ്ടായിരുന്നു. He too got a seed from the king and sowed it in a pot in his garden. He took great care of the seed. പിങ്കളയ്ക്കും അങ്ങനെ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിത്തു കിട്ടി. അതിനെ അവൻ തൻ്റെ തോട്ടത്തിലെ ഒരു ചട്ടിയിൽ നട്ടു, നന്നായി പരിപാലിച്ചു. How many days will it take for a seed to sprout? What care will you give to grow a seed into a plant? ഒരു വിത്ത് മുളയ്ക്കാൻ എത്ര ദിവസം എടുക്കും? നിങ്ങളൊരു നിങ്ങൾ വിത്ത് നട്ടിട്ടുണ്ടോ? എത്ര ദിവസമാണ് എടുക്കുന്നത് ഒരു ചെടിയായി വരാൻ? Pingala watered and manured the seed, but the seed did not sprout. Pingala changed the soil and transferred the seed to another pot. അപ്പോൾ പിങ്കള എന്ന ആ കുട്ടി തൻ്റെ വിത്തിന് വിത്ത് നട്ടിട്ട് അതിന് വെള്ളവും വളവും ഒക്കെ നൽകി. പക്ഷേ വിത്ത് മുളച്ചില്ല. അവൻ അതിനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടു. Weeks and months passed. One day Pingala went near the pot. He knelt before it. Dear seed, three months have passed. I want to take you to the palace. Please sprout out by tomorrow. But nothing happened. അങ്ങനെ ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ഒരു ദിവസം പിങ്കള വിത്തു നട്ട ചെടിയുടെ അടുത്തേക്ക് പോയി അവിടെ മുട്ടുകുത്തി നിന്ന് വിത്തിനോട് പറഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകണം. ദയവായി നാളെയെങ്കിലും മുളച്ചു വരണേ. പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
The next day he saw children walking to the palace dressed in their best clothes. They all held well grown plants. Pingala stood watching them sadly. പിറ്റേ ദിവസം മറ്റു കുട്ടികളെല്ലാവരും നല്ല വസ്ത്രങ്ങളണിഞ്ഞ് കയ്യിൽ നല്ല പൂച്ചെടിയുമായി കൊട്ടാരത്തിലേക്ക് പോകുന്നത് അവൻ കണ്ടു. അവരെ ദുഃഖത്തോടെ നോക്കി നിന്നു അവൻ. Will Pingala go to the palace? What will be his thoughts? എന്തായിരിക്കും പിങ്കള ചിന്തിച്ചിട്ടുണ്ടാവുക? അവന് കൊട്ടാരത്തിലേക്ക് പോകാൻ കഴിയുമോ? Pingala's father had observed his son working hard to make the seed sprout. ആ വിത്ത് മുളയ്ക്കാൻ വേണ്ടി പിങ്കള വളരെയധികം കഷ്ടപ്പെടുന്നത് പിങ്കളയുടെ അച്ഛൻ കാണുന്നുണ്ടായിരുന്നു. He felt sorry for Pingala. അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നി, പിങ്കളയോട് സഹതാപം തോന്നി. അദ്ദേഹം പിങ്കളയോട് ചോദിച്ചു, Why don't you go to the king with the empty pot? He asked. At least he will know you tried your best. അപ്പോൾ അദ്ദേഹം, ആ പിങ്കളയുടെ അച്ഛൻ പിങ്കളയോട് ചോദിച്ചു, എന്താണ് നീ ഈ ഒഴിഞ്ഞ ചെടിച്ചട്ടിയുമായി കൊട്ടാരത്തിലേക്ക് പോകാത്തത്? നീ ഏറ്റവും നന്നായി പരിശ്രമിച്ചുവെന്ന് രാജാവെങ്കിലും അറിയട്ടെ. So Pingala too put on his best clothes and started off to the palace. അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട് പിങ്കളയും അവൻ്റെ വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ലത് അണിഞ്ഞ് ആ എംറ്റി ആയിട്ടുള്ള ശൂന്യമായ ചെടിച്ചട്ടിയുമായി കൊട്ടാരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. He joined the others outside the palace, holding the empty pot in his hand. കൊട്ടാരമുറ്റത്ത് നിൽക്കുന്ന മറ്റു കുട്ടികളുടെ കൂട്ടത്തിലേക്ക് പിങ്കളയും ചെന്നു. പിങ്കളയുടെ കയ്യിൽ മാത്രം ശൂന്യമായ ഒരു ചെടിച്ചട്ടിയാണ് ഉണ്ടായിരുന്നത്. അത് കണ്ടിട്ട് മറ്റു കുട്ടികൾ അവനെ നോക്കി ചിരിച്ചു. പക്ഷേ പിങ്കളയ്ക്ക് അത് പിങ്കള അതത്ര കാര്യമാക്കിയില്ല. The other children laughed at him, but Pingala ignored them. Why did the other children laugh at him? എന്തിനാണ് മറ്റു കുട്ടികൾ അവനെ നോക്കി ചിരിച്ചത്? നിങ്ങൾക്കറിയാമോ? Will he go back home disappointed? മറ്റു കുട്ടികൾ അവനെ നോക്കി ചിരിച്ചതുകൊണ്ട് അവൻ നിരാശനായി വീട്ടിലേക്ക് മടങ്ങുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? The king arrived and looked at the plants. Children gathered in the courtyard of the palace with flowery pots, red, blue, yellow. The courtyard had turned into a bouquet.
കൊട്ടാരമുറ്റത്ത് കാത്തു നിന്നിരുന്ന കുട്ടികളെ കാണാൻ രാജാവെത്തി. കയ്യിൽ പൂച്ചെടികളുമായി നിൽക്കുന്ന കുട്ടികളെ അദ്ദേഹം കണ്ടു. ചുവപ്പും നീലയും മഞ്ഞയും നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടായിരുന്നത്. ഇത് ചുവപ്പും നീലയും മഞ്ഞയും നിറത്തിലുള്ള പൂച്ചെണ്ടുകൾ പോലെ കൊട്ടാരമുറ്റമാകെ മാറിയിരിക്കുന്നു. The king looked at the children. Their faces were shining with hope. Ha, the king sighed. He was not at all happy. രാജാവ് പ്രതീക്ഷയോടെ നിൽക്കുന്ന കുട്ടികളുടെ മുഖത്തേക്ക് നോക്കി നെടുവീർപ്പിട്ടു. അദ്ദേഹത്തിന് സന്തോഷം തോന്നിയില്ല. കാരണം എന്തായിരിക്കാം? Why was the king unhappy? What did he expect from the children? അദ്ദേഹം എന്തായിരിക്കാം കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നത്? At the end of the line stood Pingala. When the king reached him, he stopped. At the end of the line stood Pingala. Pingala എവിടെയാണ് നിന്നിരുന്നത്? വരിയുടെ ഏറ്റവും അവസാനമായിരുന്നു. രാജാവ് ഓരോ കുട്ടികളുടെ അടുത്തുകൂടെ നടന്ന് പിങ്കളയുടെ അടുത്തെത്തി അവിടെ നിന്നു. Why did you come with an empty pot, my child? Did your seed not grow into a plant? എന്തുകൊണ്ടാണ് കുട്ടി നിന്റെ ചെടിച്ചട്ടി ഇങ്ങനെ ശൂന്യമായിരിക്കുന്നത്? നിനക്ക് തന്നിരുന്ന വിത്ത് മുളച്ചില്ലേ? Will the king be angry with Pingala? രാജാവിന് പിങ്കളയോട് ദേഷ്യം തോന്നുമോ? Pingala held his head down and said, Forgive me, your highness. I tried my best to grow the seed. I gave the best soil and manure to it, but the seed did not grow. A smile appeared on king's face. Pingala രാജാവിൻ്റെ മുമ്പിൽ ആദരവോടെ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേ പ്രഭോ, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. ഏറ്റവും നല്ല മണ്ണും വളവും നൽകി, പക്ഷേ വിത്ത് മുളച്ചു വന്നില്ല. ഇത് കേട്ട രാജാവിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. Why did Pingala hold his head down? എന്തുകൊണ്ടാണ് പിങ്കള രാജാവിന് മുമ്പിൽ തലകുനിച്ചത്? Why did the king smile? രാജാവ് എന്തിനാണ് പുഞ്ചിരിച്ചത്? He hugged Pingala and announced, Here is the crown prince. I had given everyone roasted seeds, which would never grow. Only this boy is honest. I am sure one day he will rule this kingdom justly.
രാജാവ് പിങ്കളയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇതാ, ഇതാണ് അടുത്ത കിരീടാവകാശിയായ രാജകുമാരൻ. ഞാൻ എല്ലാവർക്കും നൽകിയത് വറുത്ത വിത്തുകളാണ്. ആ വിത്തുകൾ ഒരിക്കലും മുളയ്ക്കില്ല. ഈ കുട്ടി മാത്രമാണ് സത്യസന്ധൻ, ഹോണസ്റ്റ്. ഇവൻ ഈ രാജ്യം നീതിയോടെ ഭരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് രാജാവ് പറഞ്ഞു. The king gave roasted seeds to the children. രാജാവ് എന്ത് വിത്തായിരുന്നു കൊടുത്തിരുന്നത്? റോസ്റ്റഡ് സീഡ്സ് ആയിരുന്നല്ലേ? അപ്പോൾ മറ്റു കുട്ടികളെല്ലാം എന്താ ചെയ്തേ? അവരുടെ വിത്തുകളൊക്കെ മുളച്ചതിരുന്ന മുളച്ചതായിരുന്നോ? അല്ലായിരുന്നു. അപ്പോൾ സത്യസന്ധനായ കുട്ടി ആരായിരുന്നു? പിങ്കള മാത്രമായിരുന്നു സത്യസന്ധൻ. ചിൽഡ്രൻ, മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.